അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നെത്തം അടുത്താണ്, നെത്തം ഭാഗത്താണ്. നെത്തം ഭാഗത്ത് അവിച്ചിപ്പട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാനുള്ളത്. ഇവിടെ ഷെയ്ഖ് ബാവ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഒരു മഹാൻ്റെ ദർഗ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഷെയ്ഖ ബീവി അമ്മാൾ എന്ന് പറയുന്ന മറ്റൊരു ദർഗ, ഒരു ബീവിയുടെ ദർഗ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ആ ബീവിയുടെ ദർഗ. ഇവിടെ ഷെയ്ഖ് ബാവ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ദർഗ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമിലേക്ക് പോകാം. പിന്നെ കുറേ ആളുകളൊക്കെ വന്നിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് ഇവിടെ. കാരണം കുറേ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോകാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് കയറാം. ഷെയ്ഖ് ബാവ റഹ്മത്തുള്ളാഹി അലൈഹി. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. അല്ലാഹുവേ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെയും ഒക്കെ ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണേ റഹ്മാനെ. അല്ലാഹുവേ പലരും ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. ചെറുതും വലുതുമായ ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ആജിലായ താമായ പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ക്യാൻസർ തന്ന് പരീക്ഷിക്കല്ല അല്ലാഹ്, ട്യൂമർ നൽകല്ല അല്ലാഹ്, വൃക്കരോഗവും കിഡ്നി രോഗവും ഹൃദയ സംബന്ധമായ രോഗവും കരൾ രോഗവുമൊന്നും തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളിൽ പലർക്കും ഒരുപാട്, അല്ലാഹുവേ ഞങ്ങൾ ഓരോരുത്തർക്കും ഹൈറായ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് ഹസിലാക്കണേ അല്ലാ.
ഹസുലാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. സ്വന്തമായ വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയവരുണ്ട് റഹ്മാനെ, അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെയും നീ ഹൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. എല്ലാവിധ ഷർറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പൈശാചികമായ മുഴുവൻ ഉപദ്രവങ്ങളെ തൊട്ടും സിഹിർ പോലെയുള്ള പ്രയാസങ്ങളെ തൊട്ടും നീ സലാമത്താക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ചെയ്ത സിയാറത്തുകളും ഉംറകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഅ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.